അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിൽ കാക്കൊല്ല പരീക്ഷയ്ക്ക് അഥവാ അടുത്ത മാസം ജൂലൈ മാസം അവസാനം പരീക്ഷ നടക്കുകയാണല്ലോ. ആ പരീക്ഷയ്ക്ക് തദ്രീബാ തദ്രീ തദ്രീബുത്തിലാവയിൽ നിന്ന് നാല് പാഠമാണ് പരീക്ഷയ്ക്കുള്ളത്. അതിലെ മൂന്ന് പാഠത്തിൻ്റെ റിവിഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നാലാം പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് മുഹറം മാസത്തിൽ എടുക്കേണ്ട പാഠമാണ്. മുഹറം മാസത്തിൽ എടുക്കേണ്ടത് സൂറത്തുൽ ഖസസിൽ അൻപത്തി ആറാമത്തെ ആയത്ത് മുതൽ അങ്കബൂത്ത് സൂറത്ത് മുഴുവനായിട്ടാണ് ഈ മുഹറം മാസം തീർക്കേണ്ട പാഠങ്ങൾ. ഇപ്പൊ രണ്ട് പാഠം സൂറത്തുൽ അങ്കബൂത്തും സൂറത്തുൽ ഖസസും, ഈ രണ്ട് സൂറത്തുകളാണ് നമുക്ക് മുഹറം മാസത്തിൽ പഠിക്കേണ്ടത്. നമുക്ക് നോക്കാം. ഹുറൂഫുൽ ഇസ്തിഅലാ. ഇവിടെ രണ്ട് അഞ്ച് ഏഴ് അക്ഷരങ്ങൾ അല്ലേ? ഏഴ് അക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഖുർആൻ ഓതുന്ന സമയത്ത് ഈ അക്ഷരങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. അഥവാ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മൾ വായ നിറച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കണം. വായ നിറച്ചുകൊണ്ട് ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ഉദാഹരണം പറയാം, ഹോ ഹോ ഹോ. ഇത് ഹ ഹ എന്ന് പറയാതെ എന്ത് ചെയ്യണം? വായ നിറച്ചു പറയണം. ഹോ ഹോ. നമ്മുടെ വായയുടെ ഉൾഭാഗം മൊത്തം കാറ്റ് നിറച്ചതുപോലെ ആയിരിക്കണം. ഹോ ഹോ ഹോ, സോ സോ സോ, ലോദ് ലോദ്, ഓയിൻ ഓയിൻ, തോ, ഓഫ്, ലോ. അപ്പൊ ഈ ഏഴ് അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് വായ നിറഞ്ഞ ശബ്ദമുണ്ടാക്കണം. അതാണ് ഇവിടെ പഠിക്കുന്നത്. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറഞ്ഞ ശബ്ദം ഉണ്ടാക്കണം. എന്താണ് അതിന് പറയുക? ഇസ്തിഅലാ. വായ നിറച്ച് വായ നിറഞ്ഞ് ഉച്ചരിക്കുന്നതിനാണ് എന്ത് പറയുക? ഇസ്തിഅലാ. നോക്കൂ നിങ്ങൾ, മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് ഇസ്തിഅലാഇന്റെ അക്ഷരങ്ങൾ എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ പഠിക്കേണ്ടത് ഈ അക്ഷരങ്ങൾ കാണാതെ പഠിക്കണം. ഈ അക്ഷരങ്ങൾ എന്തിൻ്റെ അക്ഷരങ്ങളാണ്? ഇസ്തിഅലാഇന്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദ്യം തന്നു, കുറെ അക്ഷരങ്ങൾ തന്നിട്ട് ഇതിൽ ഇസ്തിഅലാഇന്റെ അക്ഷരങ്ങൾ കണ്ടെത്താൻ പറയും. അപ്പൊ നിങ്ങൾക്ക് ഈ ഏഴ് അക്ഷരം കാണാതെ പഠിക്കണം. ഈ അക്ഷരം കാണാതെ പഠിക്കാൻ ഒരു ഷോർട്ട് ഫോം ഉണ്ട്. എന്താണ്? ഖുസ്സ ലിഅ്തിൻ ഖിൽ, ഖുസ്സ ലിഅ്തിൻ ഖിൽ. ഖുസ്സ ഹാഉം സ്വാദും, ലിഅ്തിൻ ളാദ് ഗൈന് ത്വാ, ഖിൽ ഖാഫ് ളാ. ഇങ്ങനെ ഏഴ് അക്ഷരം ഒരു ഷോർട്ടാക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ചോദ്യം വന്നാലും എഴുതാൻ കഴിയും. അപ്പൊ ഇസ്തിഅലാ എന്ന് പറഞ്ഞാൽ എന്താ ആദ്യം മനസ്സിലാക്കണം. അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറഞ്ഞ ശബ്ദമുണ്ടാക്കണം, അതാണ് ഇസ്തിഅലാ.
ഉച്ചാരണ സമയത്ത് നാവ് തടിച്ച് വായയുടെ മുകൾ ഭാഗത്തേക്ക് അഥവാ അണ്ണാക്കിലേക്ക് ഉയർന്നു വരണം. അപ്പൊ ഇത് നമ്മളെ നാവാണ് സങ്കല്പിക്കുക, ഇത് വായാണ് സങ്കല്പിക്കുക, ഇത് വായ, വായയുടെ മുകൾ ഭാഗമാണിത് സങ്കല്പിക്കുക. നമ്മളെ നാവ് ഇങ്ങനെ കിടക്കുന്നത് അല്ലേ? അപ്പൊ ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നാവ് ഇങ്ങനെ എന്ത് ചെയ്യണം? മേലോട്ട് ഇങ്ങോട്ട് കയറണം. സ്വ സ്വ ഹോ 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 ഏ ഇങ്ങനെ ആയിരിക്കണം എന്തുണ്ടാവേണ്ടത്, ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. വായ നിറഞ്ഞുകൊണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ഈ സ്വാദ് പറയുമ്പോ സാ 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 എന്ന് പറയരുത്. എന്ത് പറയണം? സ്വ സ്വ സ്വ. വായിൽ മുഴുവനും കാറ്റ് നിറച്ചതുപോലെ പറയാം. വോ ഓ ത്വ. ഇത് ചില കുട്ടികൾ താ താ എന്ന് പറയും. താ അല്ല ഇത്, ഇത് ത്വാ ആണ്, ത്വാ. വായ നിറച്ച് പറയണം. കോ കോ വോ. അപ്പോൾ ഇതിനാണ് എന്ത് പറയുക? ഇസ്തിഇലാ എന്ന് പറയുക. ഇനി അടുത്തത് സ്വാദ്, ലോദ്, ത്വാ, ല്വാ എന്നീ അക്ഷരങ്ങൾ വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. അപ്പോൾ നമ്മളുടെ ഖസസ് സൂറത്തെടുക്കാം. ഇഷ്ടംപോലെ വാക്കുകൾ സ്വാദുള്ളത് കിട്ടും. ഞാൻ കുറച്ച് ഉദാഹരണം ഇവിടെ കാണിച്ചു തരാം. സ്വാദുള്ളതും അതുപോലെ ത്വാ ഉള്ളതൊക്കെ. ഇതാ വസ്വൽന വസ്വൽന ബിമാ സ്വബറു, രണ്ട് സ്വാദുള്ളത് കിട്ടി അല്ലേ? അടുത്തത് ലോദ് അഅറളു അഅറളു. അടുത്തത് ത്വാ ഉള്ളത് നുതഖത്തഫ്. അടുത്തത് ലോദ് ഉള്ളത് മിൻ അർളിന മിൻ അർളിന. അടുത്തത് ലാ ളാലിമൂൻ ളാലിമൂൻ. ഇങ്ങനെ ഇഷ്ടംപോലെ ഏത് അക്ഷരം വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടംപോലെ പാഠഭാഗത്ത് നിന്ന് കിട്ടും. വളരെ സിമ്പിളാണ്. നമ്മൾ ബാക്കി നോക്കാം. ഇതെന്താണ്? എഴുതി പരിശീലിക്കാൻ. വലഖദ് വസ്വൽന മിനൽ മുഹ്ളരീൻ അഗ്വൈനാകും കമാ ഗവൈന ലദൂ ഹദ്ദിൻ അളീം വഇലൈഹി തുഖ്ലബൂൻ. ഇത് നിങ്ങൾ ഇങ്ങോട്ട് എഴുതുക. അതുപോലെ ഇസ്തിഇലാഓട് കൂടി വായ നിറച്ചുകൊണ്ട് ഈ ചുവപ്പ് കളറുള്ള അക്ഷരം വായ നിറച്ചുകൊണ്ട് ഉച്ചരിച്ചിട്ട് ഓതാൻ പഠിക്കുക. അടുത്തത് നിങ്ങളിത് ഖുർആനിന് നിങ്ങളെ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താനാണ്. അത് നിങ്ങൾക്ക് പാഠം എടുക്കുമ്പോൾ മനസ്സിലാവും ഇത് പാഠത്തിൽ എവിടെയാണ് എന്നുള്ളത് മനസ്സിലാവും. ലനുദ്ഖിലന്നഹും ഫിസ്സാലിഹീൻ ഇൻ കുന്ത മിനസ്സാദിഖീൻ ഫഅഖദഹുമുത്തൂഫാൻ ഇദാ സമിഉ ലഗ്വ്. ഇവിടെ ഈ ചുവപ്പ് കളറുള്ള അക്ഷരങ്ങളൊക്കെ എന്താണ്? ഇസ്തിഅലാഇന്റെ അക്ഷരങ്ങളാണ്. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇവിടെ ഒരു ദുആ ഉണ്ട്. എന്താണ് ദുആ? ദുആ കാണാതെ പഠിക്കണം, ഒരു പക്ഷെ ഹിഫ്ളിന് വരും. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അടുത്തത് ആ അപ്പോൾ ഈ പാഠം കഴിഞ്ഞു. അപ്പൊ അതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പൊ നാല് പാഠാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. അള്ളാഹു.